മമ്മൂട്ടിയുടെ പുതിയ സിനിമ ടർബോയ്ക്ക് വരവേൽപ്പൊരുക്കി സൗദിയിലെ മമ്മൂട്ടി ഫാൻസ് അസോസിയേഷൻ അംഗങ്ങൾ. ആദ്യ ഷോയുടെ മുഴുവൻ ടിക്കറ്റുകളും മണിക്കൂറുകൾക്കകം വിറ്റഴിഞ്ഞു. മമ്മൂട്ടിയുടെ കൂറ്റൻ കട്ടൌട്ടും ഫാൻസ് ബാനറുകളും ഉയർത്തിയാണ് ആരാധകർ സിനിമ കാണാനെത്തിയത്.
റിലീസ് ദിനത്തിൽ ആദ്യ ഷോയുടെ ടിക്കറ്റുകൾ കൂട്ടത്തോടെ സ്വന്തമാക്കിയാണ് സൗദിയിലെ മമ്മൂട്ടി ആരാധകർ വരവേൽപ്പ് ഒരുക്കിയത്. ടർബോയുടെ ആദ്യ ഷോ കാണാൻ സൗദി അൽ കോബാറിലെ എംപയർ സിനിമാസിൽ നീണ്ട നിരയാണ് അനുഭവപ്പെട്ടത്. ഫാൻസ് അസോസിയേഷൻ അംഗങ്ങൾ ടിക്കറ്റുകൾ ഒന്നിച്ച് സ്വന്തമാക്കിയതോടെ സിനിമ കാണാനെത്തിയ പലർക്കും ടിക്കറ്റ് കിട്ടാതെ മടങ്ങേണ്ടി വന്നു. International Mammootty Fans and Welfare Association Saudi ചാപ്റ്ററിന് കീഴിൽ ദമ്മാം, ജിദ്ദ, റിയാദ് പ്രവിശ്യകളിൽ മെഗാ ഫാൻസ് ഷോ സംഘടിപ്പിച്ചതായി സംഘാടകർ പറഞ്ഞു. ദമ്മാം ഭാരവാഹികളായ ഷിഹാസ്, ലൈസൺ, താജു മജീദ്, താജു അയ്യാരിൽ, സക്കീർ, യാസിർ, ഷഫീർ എന്നിവർ ഷോക്ക് നേതൃത്വം നൽകി. Media one, Dammam.